Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പിയിൽ രാത്രി വീട്ടിൽ കയറി യുവാവിനെയും 9 വയസ്സുകാരനെയും ആക്രമിച്ച കേസിൽ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടാമ്പി ആനക്കര സ്വദേശികളായ മുഹമ്മദ് നിഷാദ്, മുഹമ്മദ് അൻസിൽ, മുഹമ്മദ് അനീസ്, ഷാജഹാൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. മേലെ പട്ടാമ്പി കൊപ്പത്ത് പാറമേൽ കെ.പി. മുഹമ്മദ് ഹസ്നുൽ ഷാഹിദിനും മകനും നേരെയാണ് ആക്രമണമുണ്ടായത്. മേലെ പട്ടാമ്പിയിൽ ഈ മാസം 17-നായിരുന്നു സംഭവം. പട്ടാമ്പി കൽപ്പക സ്വദേശി കൊപ്പത്ത് പാറമ്മൽ ഷാഹിദിനും കുടുംബത്തിനും നേരെയായിരുന്നു ആക്രമം. രാത്രി വീട്ടിൽ അതിക്രമിച്ചു കയറിയ യുവാക്കൾ ഷാഹിദിനെ മർദ്ദിക്കുകയും ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചുവെന്നുമാണ് പരാതി. ഷാഹിദിന്റെ 9 വയസ്സുകാരനായ മകനെയും ആക്രമിച്ചതായി പറയുന്നു. നാലുപേരെയും തെളിവെടുപ്പിനെത്തിച്ചു. ആക്രമണം നടത്തിയ ശേഷം പ്രതികൾ താർ ജീപ്പിൽ രക്ഷപ്പെട്ടു. വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പാലിയേക്കര ടോൾ പ്ലാസ പരിസരത്തു നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു. അക്രമം നടന്ന ഷാഹിദിന്റെ ക്വാർട്ടേഴ്സിലെത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. പ്രതികൾ മർദ്ദിക്കാൻ ഉപയോഗിച്ച ചുറ്റിക ഉപേക്ഷിച്ച ഭാരതപ്പുഴയിലും തെളിവെടുപ്പ് നടത്തി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.